മലനിരകളിലൂടെ വളഞ്ഞു വളഞ്ഞു പോകുന്ന ഒരു പാസഞ്ചർ ട്രെയിൻ. അത് അനൂപിന്റെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ഓരോ ആഴ്ചയും അവൻ അതേ സീറ്റിൽ കയറിയിരിക്കും, ജനലിലൂടെ പിന്നോട്ടു പോകുന്ന ലോകം നോക്കി. അനൂപ് ഒരു സ്കൂൾ അധ്യാപകൻ, വാക്കുകൾ പഠിപ്പിക്കുന്നവൻ. പക്ഷേ സ്വന്തം മനസ്സിലെ വാക്കുകൾ പറയാൻ അവനൊരിക്കലും പഠിച്ചിട്ടില്ല. ഒരു ദിവസം അതേ സീറ്റിനു മുന്നിൽ സീത വന്നിരുന്നു. കണ്ണുകളിൽ അല്പം ദൂരം, മുഖത്ത് അപരിചിതമായ ശാന്തി. ട്രെയിൻ നീങ്ങി. "നിങ്ങൾ എവിടെയാണ് ഇറങ്ങുന്നത്?" അനൂപ് ചോദിച്ചു. "എവിടെയോ? ഇനിയും തീരുമാനിച്ചിട്ടില്ല," സീത ചിരിച്ചു. അത് അവരുടെ ആദ്യ സംഭാഷണം. ഓരോ യാത്രയും സംഭാഷണങ്ങളായി. മലകൾ, പാലങ്ങൾ, മഴ, ജീവിതം. സീത പറഞ്ഞു, "എനിക്ക് യാത്രകൾ ഇഷ്ടമാണ്, താമസങ്ങളല്ല." അനൂപ് പറഞ്ഞു, "എനിക്ക് താമസങ്ങൾ ഇഷ്ടമാണ്, പോകലുകളല്ല." ട്രെയിൻ അവരെ പതുക്കെ കൂട്ടിച്ചേർത്തു. പ്രണയം ജനലിലൂടെ അകത്തേക്ക് വന്നു. ഒരു ദിവസം സീത പറഞ്ഞു, "ഇത് എന്റെ അവസാന യാത്രയാണ്." അനൂപിന്റെ ഹൃദയം നിശബ്ദമായി. "എവിടേക്ക്?" അവൻ ചോദിച്ചു. "എനിക്കിനിയും അറിയില്ല, പക്ഷേ ഈ ട്രെയിനിലില്ല," സീത പറഞ്ഞു. അവനൊന്നും പറഞ്ഞില്ല. അവസാന സ്റ്റേഷൻ. സീത ഇറങ്ങി. ട്രെയിൻ നീങ്ങി. അനൂപ് ജനലിലൂടെ നോക്കി. വർഷങ്ങൾ കഴിഞ്ഞു. അനൂപ് അതേ ട്രെയിനിൽ, അതേ സീറ്റ്. ഒരു ദിവസം ഒരു ശബ്ദം. "ഇനിയും ജനൽ സീറ്റ് ഒഴിഞ്ഞാണോ?" സീത. അനൂപ് ചിരിച്ചു. ചില യാത്രകൾ വൈകിയാണ് മടങ്ങിവരുന്നത്. ട്രെയിൻ വീണ്ടും നീങ്ങി. ഇപ്പോൾ അവർ ഒരുമിച്ചാണ് നോക്കുന്നത്.
മലനിരകളുടെ ഇടയിൽ മറഞ്ഞിരിക്കുന്ന ഒരു ചെറിയ പട്ടണം. അവിടെ അർജുൻ ജീവിച്ചു. കാത്തിരിപ്പ് അവന്റെ ശീലം. അവൻ പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്തു. ദിവസവും കത്തുകൾ വിതരിച്ചു. പക്ഷേ സ്വന്തമായി ഒരു കത്തും ലഭിച്ചില്ല. ഒരു ദിവസം ഒരു പുതിയ വിലാസം. അനന്യ. അർജുൻ ആ പേര് വായിച്ചു. ഹൃദയമൊന്ന് നിൽക്കുകയായിരുന്നു. അനന്യ അവിടെ അധ്യാപികയായി വന്നു. പഴയ വീടിന്റെ വരാന്തയിൽ കത്തുകൾ കാത്തിരുന്നു നിൽക്കുന്ന ഒരു പെൺകുട്ടി. "കത്തെഴുതുന്നവർ ഇനിയുമുണ്ടല്ലോ," അവൾ ചിരിച്ചു. അർജുൻ പറഞ്ഞു, "ചിലർ ഇനിയും കാത്തിരിക്കുന്നു." ദിവസങ്ങൾ സൗഹൃദമായി തുടങ്ങി. കത്തുകളും സംഭാഷണങ്ങളും. അനന്യ പറഞ്ഞു, "കത്തു വരുന്നത് ഒരു പ്രതീക്ഷയാണ്." അർജുൻ പറഞ്ഞു, "ചില പ്രതീക്ഷകൾ വൈകും."
പ്രണയം അവരെ പിടിച്ചു. നിശബ്ദമായി. ഒരു ദിവസം അനന്യ പറഞ്ഞു, എനിക്ക് പോകണം, മാറ്റം. അർജുൻ ഒരു കത്തെഴുതി, പക്ഷേ അയച്ചില്ല. പോകുന്ന ദിവസം അവൾ പറഞ്ഞു, നീ എന്നെ കാത്തിരിക്കുമോ? അർജുൻ കത്ത് നൽകി. വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം പോസ്റ്റ് ഓഫീസിലേക്കൊരു കത്ത്. അയച്ചത് അനന്യ. ഇനി കാത്തിരിപ്പ് മതി. അർജുൻ ചിരിച്ചു. കാത്തിരിപ്പിന് നിറം വന്നു.